ഈ ബാഗിലാണ് സാമ്പിൾ ഉള്ളത്. എല്ലാ കടയിലും കയറിയിട്ട് എന്താ പറയുക, ഒരു സ്ഥലത്ത് പോയിട്ടാകുമ്പോൾ അവർ ഏതെങ്കിലും ഒരു ഓർഡർ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെ കൊടുക്കില്ല. കാരണം നമ്മളെ ചായപ്പൊടീൻ്റെ ടേസ്റ്റ് ആ ഒരു ഏരിയയിൽ ആ ചായ ആ ഹോട്ടലിൽ മാത്രം മതി. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ഇപ്പം നട്ടുച്ചയായി, ഏകദേശം 1:30 ആവുന്നു. വെയിൽ കാണുന്നില്ല നിങ്ങൾ? അപ്പോൾ ഞാനിവിടെ ഒരു Hotel കണ്ടിട്ട് ഇവിടെ അത്യാവശ്യം നല്ല ചായയും കാര്യങ്ങളൊക്കെ അവിടെ പോയിട്ട് ചോദിച്ചു നോക്കട്ടെ എന്താ അവസ്ഥ എന്ന്. അപ്പോൾ ഇവിടെ വന്നിട്ട് ചേച്ചി പറഞ്ഞതെന്ന് വെച്ചാൽ ചേട്ടനില്ല. അപ്പോൾ എനിക്ക് ഇവിടുത്തെ ചേട്ടന് ഇതുണ്ടല്ലോ, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ ചേട്ടൻ ഇവിടെ ഇല്ല, ചേട്ടൻ നാളെ രാവിലെ 7 മണിക്ക് വന്നു കഴിഞ്ഞാൽ ചേട്ടനെ ഫ്രീ ആവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അവരുടെ ടൈമിനനുസരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, വരണം. കാരണം നമുക്ക് ഈ കാര്യങ്ങളൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കാര്യങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് സമയം വേണം. പിന്നെ നമ്മൾ ഈ പ്രൊഡക്റ്റ് അറിയണം, ഓരോ പ്രൊഡക്റ്റിന് ഓരോന്നാണല്ലോ. അപ്പോൾ ചായ ഉണ്ടാക്കി കഴിച്ചിട്ട് അതിൻ്റെ റിവ്യൂ കാര്യങ്ങൾ അറിയണം. അപ്പോൾ അതിനൊക്കെ ഒരു സമയം വേണം. അപ്പോൾ അതിന് രാവിലെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ചേച്ചിയായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ചെയ്ത് വെച്ചിട്ട് ചേട്ടനോടൊന്ന് പറയണേന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടനോട് പറയുമ്പോൾ കുറച്ചും കൂടി എനിക്കൊരു ഫ്രീ ആയിട്ട് ഇനി സംസാരിക്കാൻ പറ്റും, ഒരു ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യം വരില്ല. അപ്പോൾ ഇനി അതാണ് ചെയ്യാൻ പോകുന്നത്. നാളെ രാവിലെ ഞാൻ വരും.